എം.എസ്.സി എൽസ 3 കപ്പൽ അപകടത്തിൽ വലിയ അളവിൽ മാലിന്യം അടിഞ്ഞുകൂടിയെന്നും എന്നാൽ മത്സ്യത്തിന്റെയും ജലത്തിന്റെയും ഗുണനിലവാരത്തിൽ പ്രശ്നമില്ലെന്ന് കണ്ടെത്തിയതായും മന്ത്രി സജി ചെറിയാൻ. മന്ത്രി നിയമസഭയിലാണ് ഇക്കാര്യം അറിയിച്ചത്. അപകടത്തെ തുടർന്ന് 1400 ടൺ പ്ലാസ്റ്റിക് മാലിന്യമുണ്ടായി. എറണാകുളം, കൊല്ലം ഉൾപ്പെടെയുള്ള തീരങ്ങളിൽ പരിശോധന നടത്തി. ചില കണ്ടെയ്നറുകളിൽ നിന്ന് കുമ്മായം കടലിൽ കലർന്നിട്ടുണ്ട്. ഇത് ജലത്തിന്റെ പി.എച്ച് മൂല്യത്തിൽ മാറ്റമുണ്ടാക്കിയെന്നും മന്ത്രി അറിയിച്ചു.
എം.എസ്.സി എൽസ കപ്പലപകടത്തിൽ 1400 ടൺ പ്ലാസ്റ്റിക് മാലിന്യമുണ്ടായതായാണ് മന്ത്രി അറിയിച്ചത്. എറണാകുളം, കൊല്ലം ഉൾപ്പെടെയുള്ള തീരങ്ങളിൽ പരിശോധനയും നടത്തി. ചില കണ്ടെയ്നറുകളിൽ നിന്ന് കുമ്മായം കടലിൽ കലർന്നത് ജലത്തിന്റെ പി.എച്ച് മൂല്യത്തിൽ മാറ്റമുണ്ടാക്കിയെന്നും മന്ത്രി വ്യക്തമാക്കി. എറണാകുളം, കൊല്ലം, ആലപ്പുഴ തീരത്തുനിന്നും ശേഖരിച്ച ജല മത്സ്യ സാമ്പിളുകൾ പരിശോധിച്ചു. അയല മുട്ടകളും പരിശോധിച്ചു. സിഎംഎഫ്ആർഐ നടത്തിയ പരിശോധനയിൽ പ്രശ്നമില്ലെന്ന് കണ്ടെത്തി. ഡ്രോൺ നിരീക്ഷണത്തിലൂടെ മലിനീകരണത്തിന്റെ തോത് മനസ്സിലാക്കുകയും തീരത്ത് ശുചീകരണം നടത്തുകയും ചെയ്തു. തീരത്തടിഞ്ഞ കണ്ടെയ്നറുകളെ കുറിച്ച് പഠിക്കാൻ വിദഗ്ധ സമിതിയെ നിയോഗിച്ചു. 143 കണ്ടെയ്നറുകളിൽ അപകട വസ്തുക്കളുണ്ടായിരുന്നു. തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം, ആലപ്പുഴ തീരത്തെ മത്സ്യത്തൊഴിലാളികൾക്ക് 10.55 കോടി രൂപ നഷ്ടപരിഹാരമായി നൽകി. പരിസ്ഥിതി മലിനീകരണത്തിന് പിഴ ചുമത്തി. 16,705.65 കോടി രൂപ സെക്യൂരിറ്റി തുക നൽകാൻ കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. സർക്കാരിന് ചെയ്യാവുന്നതിൽ പരമാവധി കാര്യം ചെയ്തിട്ടുണ്ടെന്നും മന്ത്രി സജി ചെറിയാൻ വ്യക്തമാക്കി. News desk.